ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ താനൂർ. സ്വാതന്ത്ര്യ സമരത്തിന്റെ മലബാർ ഏരിയയിൽ വളരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു മണ്ണ് കൂടിയാണ് താനൂർ. താനൂരിലെ ഈ മണ്ണിൽ നിന്നാണ് മലബാർ സമരത്തിന്റെ കാഹളം ഊതിയത് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ശക്തമായ രീതിയിലുള്ള സമരം, അതിന് നേതൃത്വം കൊടുക്കാൻ ഈ താനൂരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് താനൂരിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. അതിന്റെ ആസ്ഥാനമെന്നുള്ള നിലക്ക് ഈ താനൂർ വായക്കത്തേരു അങ്ങാടിയും അതുപോലെ തന്നെ വലിയ കുളങ്ങര പള്ളിയും നിർണായകമായ അതിന്റെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ സ്ഥാപനം അന്നത്തെ വലിയ കുളങ്ങര പള്ളിയും അതിനോടനുബന്ധിച്ചുള്ള മത പഠനശാലകളും ദർസും എല്ലാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പരീക്കുട്ടി മുസ്ലിയാർ, ഷഹീദായ കുഞ്ഞിക്കാദർ സാഹിബ്, അവർക്കൊക്കെ ജന്മം നൽകാൻ ഈ താനൂരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുന്ന ഒരു പ്രത്യേകത. അതേപോലെ തന്നെ വക്കം അബ്ദുൽ ഖാദർ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ആത്മഹത്യാ സ്ക്വാഡിന്റെ ഒരു ലീഡറായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ തീവ്രമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം ആളുകളായിരുന്നു വക്കം അബ്ദുൽ ഖാദറും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഏതാണ്ട് പത്തിരുപതോളം വരുന്ന മറ്റു സമരഭടന്മാരും. അവർക്ക് ധീരദേശാഭിമാനികളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ്. അവരുടെ ഒക്കെ രക്തത്തിന്റെ, ഷഹീദിന്റെ അനന്തരഫലമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വിജയമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുണ്ടെങ്കിലും വക്കം ഖാദറിനെ പോലുള്ള ആളുകളുടെ വഴി വളരെ തീവ്രമായ ഒന്നായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയും അതേപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ്, അല്ല, മഹാത്മാഗാന്ധി, നെഹ്റു, മൗലാന ആസാദ്, മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലി തുടങ്ങിയ മഹാന്മാരായ നേതാക്കന്മാരൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്താൻ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാവിധ സമര മുറകളും ജനാധിപത്യ രീതിയിൽ സംഘടിപ്പിച്ച് ഇന്ത്യ രാജ്യത്ത് നിന്ന് തുരത്തുക എന്നുള്ളതായിരുന്നുവെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ നിലപാട് അതായിരുന്നില്ല. ഒരു സായുധമായ വിപ്ലവത്തിലൂടെ ഇന്ത്യയെ മോചിപ്പിക്കണമെന്നുള്ളതായിരുന്നു. ശത്രുവിൻ്റെ ശത്രുമിത്രം എന്ന് പറഞ്ഞ പോലെ അതിന് അദ്ദേഹം കൂട്ടുപിടിച്ചത് ജപ്പാൻകാരെയായിരുന്നു. ആ ജപ്പാൻകാരുടെ ചാരന്മാരായിക്കൊണ്ടാണ് ആത്മഹത്യാ സ്ക്വാഡുണ്ടാക്കി അതിലെ അംഗങ്ങളായി പൊനാങ്കിൽ നിന്ന് 1942 സെപ്റ്റംബർ 16-ന് അവർ ഒരു മുങ്ങിക്കപ്പലിൽ വിവിധ ഉദ്ദേശങ്ങളുമായി ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവരെത്തപ്പെട്ടത് അതിലൊരു വിഭാഗം ആളുകൾ, വക്കം അബ്ദുൽ ഖാദർ, ഈപ്പൻ, ജോർജ്, അതേപോലെ തന്നെ ഗോപാലകൃഷ്ണൻ, മുഹമ്മദ് ഗനി തുടങ്ങിയ ആളുകൾ, അഞ്ചാളുകൾ, അവർ താനൂരിലാണ് എത്തപ്പെട്ടത്. സ്വാഭാവികമായും താനൂരും താനൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലും തീരദേശ മേഖലകളിലുമൊക്കെ തന്നെ അന്ന് കോസ്റ്റൽ വളണ്ടിയർ വിങ് പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒരു രഹസ്യാന്വേഷണ വിഭാഗമാണത്. അവരുടെ കണ്ണിൽ അത് പെടുകയും അവരാ വിവരം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും അങ്ങനെ അവർ പിടിക്കപ്പെടുകയുമാണ് ഉണ്ടായത്. അത് താനൂരിനെ സംബന്ധിച്ചിടത്തോളം താനൂരിലേക്ക് അവർ യാത്ര പുറപ്പെട്ടു വന്ന് ഇവിടെ എത്തപ്പെട്ടതല്ല, മറിച്ച് അവർ മുങ്ങിക്കപ്പലിൽ, പട്ടാളക്കാർ പോകുന്ന മുങ്ങിക്കപ്പലിൽ അവർ കയറി അവരെ കൊച്ചിയിലിറക്കാതെ, ആലപ്പുഴയിലിറക്കാതെ, പൊന്നാനിയിലിറക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയും ഇറക്കാതെ അവർ എത്തപ്പെട്ടത് അപ്രതീക്ഷിതമായിട്ടാണ് താനൂരിലെത്തിയത്.
അങ്ങനെയാണ് അവർ പിടിക്കപ്പെട്ടത്. സ്വാഭാവികമായും സത്യത്തിൽ ആ ഒരു വിഷയത്തിൽ താനൂരിലെ ആളുകൾ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുത്തു എന്നുള്ള ഒരു രീതിയിലുള്ള പ്രചരണം അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതൊരു ശരിയായ ഒരു പ്രവണതയല്ല, ഒരു സത്യമല്ല. മറിച്ച് അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള അനാസ്ഥയുടെ പേരിൽ അവർ കൊടുത്തിട്ടുള്ള മൊഴികളുടെ പരസ്പര വിരുദ്ധമായ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അവർ പിടിക്കപ്പെട്ടത്. സത്യം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അവർക്ക് സത്യം തുറന്നു പറയരുത് എന്നുള്ള നിർദ്ദേശം അവർക്കുള്ളത് കൊണ്ട് തന്നെ അവരത് പറഞ്ഞില്ല, മറച്ചു വെച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. പിന്നീടുള്ള അവരുടെ വിചാരണയിൽ അവരുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് അവിടെ എല്ലാ കാര്യങ്ങളും ഒരു മാപ്പുസാക്ഷിയായി കൊണ്ട് രക്ഷപ്പെടാമെന്നുള്ള രീതിയിൽ അവർ തുറന്നു പറയുകയും അങ്ങനെയാണ് അവർ തൂക്കുമരത്തിൻ്റെ വക്കത്തോളം എത്തിയതുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ താനൂരിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളായി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വഴിത്താരകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പോർട്ടുഗീസുകാരുമായിട്ടും അതേപോലെ തന്നെ ഫ്രഞ്ചുകാരുമായിട്ടും ബ്രിട്ടീഷുകാരുമായിട്ടുമൊക്കെ പോരാടുകയും അവരുടെ പോരാട്ട വീര്യങ്ങൾ ഒക്കെ തന്നെ ഈ താനൂരിൻ്റെ മണ്ണിനെ ചുവപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഷഹീദായിട്ടുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അപ്പോൾ താനൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വരുന്നത്, താനൂർ സ്വാതന്ത്ര്യ സമരത്തിൽ താനൂരിൻ്റെ പങ്ക് വളരെ വലുതാണ്. സ്വാതന്ത്ര്യ സമരത്തെ, പ്രത്യേകിച്ച് മലബാർ സമരത്തെ, മലബാർ സമരം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. ശിപായി ലഹളയ്ക്ക് ശേഷം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിർണായകമായ ഒരു പോരാട്ടമായിരുന്നു മലബാർ സമരം. ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഭരണം തന്നെ താറുമാറാക്കിക്കൊണ്ട് മാസങ്ങളോളം സമാന്തര ഭരണം പ്രഖ്യാപിക്കുവാൻ അതിൻ്റെ പോരാളികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുമ്പും മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി താനൂരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള മഹാനായ പണ്ഡിതനായിരുന്നു, നേതാവായിരുന്നു, ജനങ്ങളുടെ ഇടയിൽ അങ്ങേയറ്റം സ്വാധീനമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മണ്ണും താനൂർ തന്നെയാണ്. താനൂക്കാരനായ ഒരു വ്യക്തിക്ക് ജനിച്ചിട്ടുള്ള മകനാണ് വെളിയങ്കോട് ഉമർ ഖാദി എന്നുള്ള കാര്യം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ വെളിയങ്കോട് പോലെ തന്നെ താനൂരിനെയും അദ്ദേഹം കണക്കാക്കുകയും താനൂരിലും അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തതായി പഴമക്കാർ പറയുന്നുണ്ട്. താനൂർ വലിയ ജുമാഅത്ത് പള്ളി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എടുപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പള്ളിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെയും തറവാട് എന്ന് പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ ഉള്ള മഹാനായ മമ്പുറം തങ്ങൾ താനൂരുമായിട്ടുള്ള ബന്ധം വളരെ അടുത്തിട്ടുള്ള ബന്ധമാണ്. ഇവരുടെ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ബ്രിട്ടീഷുകാരുമായി ഒരു സന്ധിയില്ലാത്ത സമരത്തിൻ്റെ പോരാട്ട വീര്യങ്ങളുടെ കഥകൾ ഒരുപാട് താനൂരിന് പറയാനുണ്ട്. അതൊക്കെ പരിശോധിച്ചിട്ട് രേഖപ്പെടുത്തി വെക്കപ്പെട്ടതും പെടാത്തതുമായ ഒരുപാട് കഥകളുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഖബർസ്ഥാനുകളിലൊക്കെ തന്നെ അതിൻ്റെ പിന്നെ അവരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളിൽ മരിച്ചിട്ടുള്ള ആളുകളുടെ ഖബർ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ താനൂരിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും നൂറ്റാണ്ടുകളോളം ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായും ഫ്രഞ്ച് പോർട്ടുഗീസ് ഗവൺമെൻറ്റുമായും ഒക്കെ തന്നെ സമരങ്ങളിൽ ഏർപ്പെടുകയും അതോടൊപ്പം തന്നെ ബിസിനസ് രംഗത്തും അവരുമായി സഹകരിച്ചിട്ടുമൊക്കെയുള്ള ഒരു വലിയൊരു പട്ടണം കൂടിയായിരുന്നു താനൂർ എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ തീരദേശ മേഖലയിൽ കോഴിക്കോട് കഴിഞ്ഞാൽ ചാലിയം, ചാലിയം കഴിഞ്ഞാൽ താനൂർ, താനൂർ കഴിഞ്ഞാൽ പൊന്നാനി, ഇതാണ് ഏറ്റവും വലിയ പട്ടണങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ആയിരക്കണക്കായ ആളുകളുടെ ബിസിനസ് കേന്ദ്രമായി താനൂരിന് വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. താനൂരിൻ്റെ പ്രതാപ കാലഘട്ടമായിരുന്നു, സുവർണ കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനം ഇസ്ലാമുൽ ഉലൂം അറബി കോളേജ്, അതിൻ്റെ ആദ്യത്തെ അസാസുൽ ഇസ്ലാം സഭ, അതിൻ്റെ രൂപീകരണവും അതോടൊപ്പം തന്നെ താനൂരിൽ ആദ്യമായി യത്തീംഖാന ഉണ്ടായിരുന്നു, നല്ലൊരു യത്തീംഖാന പ്രവർത്തിച്ചിരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ തന്നെ അന്നത്തെ ഏറ്റവും വലിയ യത്തീംഖാനയായി അതിന് വളരാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് നമ്മുടെ നാട്ടിൽ അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷം വന്നതിൻ്റെ പേരിലാണ് ആ യത്തീംഖാന നമുക്ക് നഷ്ടപ്പെട്ടത്. അല്ലായിരുന്നുവെങ്കിൽ താനൂരിൽ ഇതുപോലെ തന്നെ ഒരു യത്തീംഖാനയും ഉണ്ടാകുമായിരുന്നു.
അപ്പോൾ മതരംഗത്തും നമ്മുടെ ഈ താനൂർ അങ്ങേയറ്റം വളരെ താനൂരിലെ പിന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു മതസ്ഥാപനമായിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥാപനവും അതിനോടനുബന്ധിച്ചിട്ടുള്ള നല്ല ഒരു മതചിട്ടയും ഒക്കെ ഉണ്ടെങ്കിലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് അതേപടി നിലനിർത്തി കൊണ്ടുപോകാൻ താനൂക്കാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഉസ്മാൻ സാഹിബിനെ പോലുള്ള ആളുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ താനൂരിനെ സംബന്ധിച്ചിടത്തോളം മതരംഗത്തും സ്വാതന്ത്ര്യ സമരത്തിലും ആ മതപരമായ ചുറ്റുപാടിലൂടെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന നേതാക്കന്മാരും അതോടൊപ്പം തന്നെ മതനേതാക്കന്മാരും ഒരുമിച്ചുണ്ടായിരുന്ന ഒരു നാടാണ് താനൂർ. 921-ൽ നടന്നിട്ടുള്ള സമരത്തിൽ തിരൂരങ്ങാടി പള്ളി പൊളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കിംവദന്തി, ആ ഒരു റിപ്പോർട്ട് താനൂർ കിട്ടിയപ്പോൾ ഈ വലിയ കുളങ്ങര പള്ളിയുടെ ഭാഗത്തു നിന്നാണ് അതിനുവേണ്ടി സമരകാഹളം മുഴക്കി ബഹുമാന്യനായ ഉമ്മൈത്താനകത്ത് നാലകത്ത് കുഞ്ഞിക്കാദർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ പട നയിച്ച് തിരൂരങ്ങാടിയിലേക്ക് പുറപ്പെട്ടു. ആ ചരിത്രം നമുക്കറിയാവുന്ന ചരിത്രമാണ്. ഇതിനൊക്കെ തന്നെ ഇങ്ങനെ ഒരു സമരത്തിന് ഇറങ്ങാനും സമരത്തെ നയിക്കാനും ഒക്കെയുള്ള ചങ്കൂറ്റം ഉണ്ടായത് വളരെ ശക്തമായ മത നേതൃത്വത്തിൻ്റെ സ്വാധീനം താനൂരിലുണ്ടതുകൊണ്ടാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. അതിൽ ഈ സ്ഥാപനത്തിനും ഈ പള്ളിക്കും ഈ ദർസിനുമുള്ള പങ്ക് വളരെ വലുതാണ്. അപ്പോൾ താനൂരിനെ സംബന്ധിച്ചിടത്തോളം, ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം താനൂരിനെ പറ്റി പഠിക്കാനും വിലയിരുത്താനും ഒരുപാട് കാര്യങ്ങളുണ്ട്. രേഖപ്പെട്ടതും രേഖപ്പെടാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ ഇവിടെ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. സർവ്വവിധ ഭാവങ്ങളും.